Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് മണ്ണുത്തിയിൽ നടന്ന ഡോഗ് ഷോയുടെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കൽ രണ്ട് ഡോഗ്സിനെ കണ്ടു. നല്ല ചുട്ടുറക്കാണ്. ഷോ കഴിഞ്ഞതിൻ്റെ ക്ഷീണമായിരിക്കും കേട്ടോ. നല്ല ക്ഷീണം കൊണ്ട് നല്ല ഉറക്കമാണ്. ഈ ഡോഗ്സിനോട് ഞാൻ മലയാളത്തിൽ ഇങ്ങനെ ചറപറാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ലാസ്റ്റാണ് മനസ്സിലായത് ഇത് തമിഴ് അറിയുള്ളൂ. അങ്ങനെ ചെറിയൊരു ചമ്മലുണ്ടായിട്ടാ. അങ്ങനെ ഇവനെ കണ്ടു കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോഴാണ് ഞാൻ ഈ ഡോഗ് ഷോയിൽ ഫസ്റ്റ് ഇങ്ങനെ കയറുമ്പോൾ തന്നെ ഞാൻ ഇവനെ കണ്ടിരുന്നു. അപ്പോൾ തന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവനെ ഒന്ന് കാണണം, ഇതൊന്ന് തൊടാൻ പറ്റണം എന്നുള്ളത്. ആഗ്രഹം സാധിച്ചു കേട്ടോ.
അവിടെ നിർത്തിക്കോ.
ഇവന് ഇച്ചിരി അധികം ഫാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവൻ ഇറക്കുന്ന സമയത്ത്. ഞാൻ പിടിച്ച ബലമൊന്നും പോരാ കേട്ടോ. അവിടെ നല്ല എനർജിയിൽ പിടിക്കണം. പിന്നെ ഇങ്ങനത്തെ ഒരു പിടുത്തം പിടിക്കണം കേട്ടോ, എന്നാലേ അവരത് നിൽക്കണ പോലെ നിൽക്കുള്ളൂ. ഇവരെന്നെ ഇവൻ നീങ്ങും തോറും ഞാൻ നീങ്ങി പോവായിരുന്നു. ചിലർ വിചാരിച്ചു ഞാനാണ് ഈ റോളക്സിൻ്റെ ഓണറെന്ന് വിചാരിച്ചിട്ട് എന്നോട് ഡീറ്റെയിൽ ചോദിക്കാൻ ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, അങ്ങോരാണ് ട്രെയിനിങ് ചേട്ടൻ, ആളോട് ചോദിക്കാൻ പറഞ്ഞു. ഇവൻ പുലിയാണ് കേട്ടോ. വിചാരിച്ച പോലെ നല്ല മര്യാദക്കുള്ള പിടുത്തം പിടിച്ചില്ലെങ്കിൽ പോണൊരു വഴിക്ക് പോവും. അങ്ങനെ ഇവൻ്റെ ഒരു കൂട്ടാളി ഉണ്ടായിരുന്നു അവിടെ. ആ ആളെയും കൂടി കണ്ട് ഞാൻ ഷെയ്ക്കിട്ട് ചോദിച്ചിട്ടാട്ടാ ഞാൻ അവിടെ നിന്ന് നീങ്ങിയത്. ഇവന്മാരൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ടീമുകളാണ് കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഡോഗ് ഷോ കാണാൻ. ഡോഗ് ഷോ കണ്ടു, എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇവന്മാരൊക്കെ തൊട്ടും തലോടിയും ഒക്കെ കൂടി അങ്ങനെ പറയുക, മനസ്സ് നന്നായി നിറഞ്ഞെന്ന് പറയില്ലേ ഡോഗ് ഷോ കണ്ട് ഇറങ്ങിയപ്പോൾ അത്രയും സന്തോഷമായിരുന്നു.
ഇങ്ങോർക്ക് ആരെയും മൈൻഡില്ല കേട്ടോ. ഇങ്ങോര് ഭയങ്കര കലിപ്പിലിരിക്കണ്ടായിരുന്നു, ഭയങ്കര ദേഷ്യത്തിലിരിക്കണം മുഖം കണ്ടിട്ട്. ലേബനെ കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ? ഇവർക്കൊക്കെ ഷോ കഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. ഷെയ്ക്കൻ്റെ ഒക്കെ ഞാൻ ചോദിച്ചു, പക്ഷേ ഇവൻ്റെ മുഖം കണ്ട് ഇവനെ തലോടിയപ്പോൾ പിന്നെ ഞാൻ ആ കാര്യം മനസ്സിൽ നിന്ന് വിട്ടു. ഇതാണ് കേട്ടോ രാജപാളയം ഡോഗ്. ഞാൻ ആദ്യമായിട്ട് അവനെ കാണുന്നത്. ഇവൻ്റെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ട് എനിക്ക് സത്യത്തിൽ ഒരു ഭയം ഉണ്ടായിരുന്നു.
அது க்ரௌட் பார்த்து கொஞ்சம் ஃபியர். ஆ, இந்த சவுண்டு, மைக் சவுண்டு எல்லாம் கொஞ்சம் ஃபியர். പേടിക്കല്ലേ.
ഇവർക്ക് ഇവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടിട്ടേ അവർക്ക് നല്ല ബുദ്ധിമുട്ട്, ഒരു ഭയമൊന്നും നിൽക്കാന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
இல்லைன்னா வேற இடம்.
ഇവരുടേതായ കൂട്ടുകാരികൾ വരുമ്പോൾ എന്താ സന്തോഷം.
ஆ ஆ ஆ.
നമ്മുടെ ജംബ്രൂട്ടനെ ഗ്രൂമിങ് ചെയ്യണ കാര്യമാണ് കേട്ടോ അവർ പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രൂമിങ് ചെയ്യാനായിട്ട് ബുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇവരുടെ ഷോപ്പുള്ളത് തൃശ്ശൂർ വളർക്കാവ് ഗാനം തിയേറ്ററിൻ്റെ അടുത്താണ് കേട്ടോ. പ്യൂപ്പി മോളാണ് കേട്ടോ. പ്യൂപ്പി മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, വേറെ ഒന്നുമല്ല, കൺവീൻസ് ആയിട്ടിരിക്കുകയാണ്. അതാണ് ഒരു ബഹളം ഇല്ലാതെ അടങ്ങി ഒതുങ്ങി നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കണത്. ഇവിടെ കുറച്ച് ഡോഗ്സൊക്കെ അവരുടേതായ കൂട്ടിലൊക്കെ ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരെ കാണാനൊന്ന് കയറിയതാണ്. ഇവിടെ ഇങ്ങനെ സുന്ദരി കുട്ടികളായിട്ട് ഇവർ അവരവരുടേതായ കൂട്ടിലിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ആ ബ്യൂട്ടി ഗേൾ എന്ന് പറഞ്ഞ പോലെ എന്തൊരു ഭംഗി ഇതിനെ കാണാൻ. ലോങ് ഹെയർ ആണ് കേട്ടോ, അതാണ് ഇവളുടെ ഏറ്റവും വലിയ ഭംഗി.
അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഡോഗ്സും നല്ല ട്രെയിനർ ഡോഗുകളാണ് കേട്ടോ. ഞാൻ ഇവരിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേ ഇവിടുന്ന് നല്ല കുര കേൾക്കുന്നുണ്ട്. ഇത് ആരാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഓരോ കൂടുകളിങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ ചെറിയ കൂട്ടിലൊരു ചെറിയ ഡോഗ് ഭയങ്കര തിക്കും തിരക്കാണ് അതിൻ്റെ ഉള്ളിൽ. ഇവന്മാരൊക്കെ പുറത്തേക്ക് നോക്കിയിട്ട് ഭയങ്കര വീക്ഷണമാണ്, എന്താ സംഭവം, എന്താണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ. വേറെ ലെവലാണ് അവരൊക്കെ. ഇവിടെ ഇങ്ങനെ സ്റ്റൈലായിട്ട് നിർത്തണ്ട ഫോട്ടോഷൂട്ടിനായിട്ടും. എന്തായാലും നിലവിലെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം, ഇല്ലെങ്കിൽ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.